നമസ്കാരം. നഗരസഭയുടെ നേതൃത്വത്തിൽ നവംബർ 8 മുതൽ 10 വരെ pathanamthitta യിൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേള സംഘടിപ്പിക്കും. IFFP എന്ന പേരിൽ നടത്തുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി വൈസ് ചെയർമാൻ കെ ജാസിം കുട്ടിയുടെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ പ്രകാശനം നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആമിന ഹൈദരാലി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ മണിയമ്മ, കൗൺസിലർമാരായ P K Aneesh, A Suresh Kumar, C K Arjunan, സംഘാടക സമിതി convener M S Suresh, festival director Raghunathan Unnithan എന്നിവർ സംസാരിച്ചു. അസ്ലം തിരൂർ രൂപകൽപ്പന ചെയ്ത ലോഗോയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനത്തുക വിതരണം നടത്തും. pathanamthitta യിൽ വിവിധ തിയേറ്ററുകളിലായി ഇന്ത്യൻ ലോക സിനിമകൾ പ്രദർശിപ്പിക്കും. ഇതൊരു തുടക്കമാണെന്നും പിന്നാലെ വരുന്ന ഭരണസമിതികൾ ചലച്ചിത്രമേള മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈൻ പറഞ്ഞു. നഗരസഭ ഇതിനായി പ്രത്യേകം പദ്ധതി തയ്യാറാക്കി ആസൂത്രണ സമിതിയുടെ അംഗീകാരവും നേടിയിരുന്നു.